Hello, hi, good morning കൂട്ടുകാരെ. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ എല്ലാവരും? ഞാൻ ചുമ്മാ ഒന്ന് രാവിലെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് ദിവസമായി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ ആദ്യം തന്നെ കണ്ടത് നമ്മുടെ പപ്പായ ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ആദ്യം ഉണ്ടായതാണ്. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാരെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പറമ്പിൽ മൊത്തം പുല്ല് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. പുല്ല് മാത്രമല്ല, നമ്മുടെ ഈ കാണുന്ന ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഈ ചെടി നമ്മുടെ പറമ്പിൽ എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. ഇത് നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും അടുത്ത വർഷം ഇതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഇതാ ഇവിടെയൊക്കെ കുറേ കൂവ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, കൂവ നിറയെ നിൽക്കുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷം ഈ കൂവ നമുക്ക് പറിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കൂവ വിളവെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത് അവിടെ തന്നെ കിടന്നു വീണ്ടും മുളച്ചു നിറയെ ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പറമ്പിലിങ്ങനെ മൊത്തം പുല്ല് പിടിച്ചാണ് കിടക്കുന്നത്. ശരിക്കും ഈ ഒരു പച്ചപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? പ്രകൃതിയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിറയെ എന്താ പറയുക, പച്ച പുതച്ച് കിടക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയുണ്ട് കാണുമ്പോൾ. കണ്ടില്ലേ, കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരാൻ എനിക്കൊരു പേടിയാണ് കേട്ടോ. കാരണം എന്തെങ്കിലും ഇഴജന്തുക്കൾ, പാമ്പുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പേടിയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. പിന്നെ ഞാനൊന്ന് ചുമ്മാ ഇറങ്ങിയതാണ്. ഇവിടെ തൊടിയിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഒരുപാട് നമുക്ക് കറി വെക്കാനുള്ള സാധനങ്ങളും എല്ലാം കിട്ടും. ഇത് കണ്ടോ, സാമ്പാർ ചീര. ഇത് എന്ത് ചീരയാണ്? ഈ ചീരയുടെ പേര് പറയാമോ? മലേഷ്യൻ ചീര എന്നൊക്കെ പറയാറുണ്ട് നമ്മുടെ നാട്ടിൽ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കറി വെച്ച് കഴിഞ്ഞാൽ. കണ്ടോ, പിന്നെ ഇങ്ങനെ മൊത്തത്തിലൊന്ന് വന്നു. വാഴക്കുല ഉണ്ടായിട്ടുണ്ട്. രണ്ട് വാഴ കുലച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കുഞ്ഞു കൊലയാണ്, കുഞ്ഞു വാഴക്കുലയാണ്. ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇതാ കണ്ടോ, ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂമ്പ് ഇങ്ങ് പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്കിന്ന് തോരൻ ഉണ്ടാക്കാനുള്ളതായി. അപ്പോൾ ഇതിൻ്റെ കൂമ്പ് ഞാനിങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂമ്പ് ഞാനിങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ്.
മൊത്തം എന്താ പറയുക, കാട് പോലെയെന്ന് പറയാം. കാടല്ല, നിറയെ പുല്ല് പിടിച്ച് കണ്ടോ, പച്ച പരവതാനി വിരിച്ച് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. സുന്ദരി. പച്ചകളോട് ഇഷ്ടമുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ട്, പ്രകൃതിയോട് ഇഷ്ടമുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇങ്ങനെ കാണാനായിട്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? പച്ച പുതച്ചാണ് കിടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ മരത്തിൻ്റെ പേര് മുരിക്കെന്നല്ലേ? മുരിക്കെന്നല്ലേ ഈ മരത്തിൻ്റെ പേര്? ഇതിൻ്റെ പേര് മുരിക്കെന്നാണോ? ഇനി മുരിക്കല്ല എങ്കിൽ ഇതിൻ്റെ പേരറിയാവുന്നവർ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതിൻ്റെ മുള്ള് കണ്ടോണ്ടാണ് ഞാൻ മുരിക്കെന്ന് പറയണത്. മുരിക്ക് തന്നെയാണല്ലേ ഇത്? അല്ല വേറെ എന്തെങ്കിലും പേരാണെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ച് തരണം കേട്ടോ, അറിയാവുന്നവർ. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടംപുളിയുടെ ചോട്ടിലാണ്. കൊടംപുളിയുടെ ചോട്ടിലേക്ക് ഞാൻ 2 ദിവസമായി വന്നിട്ട് വല്ലതും വീണ് കിടപ്പുണ്ടോ ഇല്ലയോ എന്നറിയില്ല, നോക്കട്ടെ. ആ, ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ, കുറേ കുറേ വീണ് കിടക്കുന്നുണ്ട്. കണ്ടോ, കുറേ വീണ് കിടക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം പറക്കിയെടുക്കണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ ഓരോ കായ്കനികളൊക്കെ പറക്കിയെടുക്കുന്നതും പൊട്ടിച്ചെടുക്കുന്നതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണല്ലേ. എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങാറുണ്ട്, തൊടിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. Okay, thank you. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.